നമസ്കാരം. പതിരും കതിരും. തല്ലിക്കൊന്ന് പതിനാറുണ്ടോ എന്നൊരു പ്രയോഗമുണ്ട്. അണികളെ ഇളക്കി വിടുക, അവർ വെടിയേറ്റ് തളർന്നു കിടക്കുമ്പോൾ ജീവനുള്ള രക്തസാക്ഷിയായി പ്രഖ്യാപിക്കുക, രക്തസാക്ഷി ഫണ്ടിനായി പിരിവിനിറങ്ങുക, പാട്ടും നൃത്തവുമായി ആ മനുഷ്യൻ്റെ ചുറ്റിനും മുദ്രാവാക്യം വിളിക്കുക, അയാളുടെ ജീവിതകഥകൾ പാടി അണികളെ ശാക്തീകരിക്കുക. കാലം കഴിയുമ്പോൾ അയാൾക്ക് വെടിയേൽക്കാനിടയായ വിഷയത്തിൽ നിന്നും പാർട്ടി മലക്കം മറിയുക. വെടിവെപ്പിന് കാരണക്കാരനായ ഉദ്യോഗസ്ഥനെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഡി ജി പി ആക്കി നിയമിക്കുക. സഖാവ് പുതുക്കുടി പുഷ്പനെ ഓർക്കുന്നവർക്കറിയാം പുഷ്പൻ്റെ ആത്മാവിനോട് പാർട്ടി ചെയ്ത ക്രൂരതയുടെ ആഴം. ജീവിതം ഒന്നേയുള്ളൂ, അത് സന്തോഷകരമായി ജീവിക്കുവാൻ ഇന്നത്തെ നേതാക്കൾക്കെല്ലാം അറിയാം. സ്വാശ്രയ കോളേജിനെതിരെ സി പി എം സമരം നടത്തിയത് ആരാണ് മറക്കുക? സഖാവ് പുഷ്പന് ആ സമരത്തിൽ വെടികൊണ്ട കാലത്താണ് മാതാ അമൃതാനന്ദമയിയുടെ സ്വാശ്രയ കോളേജിൽ പിണറായി വിജയൻ്റെ മകൾക്ക് സീറ്റ് തരപ്പെടുത്തി കിട്ടിയത്. അന്നതിന് കൂട്ടുപോയതിനെപ്പറ്റി ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞിട്ടുണ്ട്. എം വി രാഘവനോടുള്ള പക തീർക്കാൻ പാർട്ടി നടത്തിയ അന്നത്തെ സമരത്തിൽ വെടികൊണ്ട പുഷ്പൻ എത്ര കാലം ഒരേ കിടപ്പ് കിടന്നു. വാഴ്വേ മായം എന്നല്ല, വിജയനെ മായം എന്ന് തിരുത്തി പറയണം. ആൾദൈവമുണ്ടാക്കിയ സ്വാശ്രയ കോളേജിൽ മകളെ പഠിപ്പിച്ച് തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കി കോടികൾ മാസപ്പടി വാങ്ങി വീണമോൾ സുഖിച്ചു കഴിയുന്നു. വെടിയേറ്റു തളർന്ന പുഷ്പൻ പതിറ്റാണ്ടുകളോളം വേദന തിന്നു കഴിഞ്ഞു. അപ്പോഴും ആ മനുഷ്യൻ്റെ പുഞ്ചിരിയിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. കമ്മ്യൂണിസം എന്ന പ്രതീക്ഷയായിരുന്നു അത്. ഇന്നതിൻ്റെ സ്ഥാനം കുപ്പത്തൊട്ടിയിലാണെന്നറിഞ്ഞിട്ടും പുഷ്പൻ ചിരിച്ചുകൊണ്ടേയിരുന്നു. ആ ചിരിയുടെ അർത്ഥം പക്ഷേ സഖാക്കൾക്ക് പിടികിട്ടിയതേയില്ല. പുഷ്പനെ വീണ്ടും ഓർത്തത് എന്തിനാണെന്ന് അറിയാമോ? അനശ്വര വിപ്ലവകാരിയായ സഖാവ് പുഷ്പൻ്റെ ഒരു ജീവചരിത്രം പാർട്ടി ഇതാ പുറത്തിറക്കിയിരിക്കുന്നു. സഖാവ് പുഷ്പനെന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പിണറായി വിജയനിൽ നിന്നും സഖാവ് എം വി ഗോവിന്ദൻ പുസ്തകം ഏറ്റുവാങ്ങി. അത്യാഹ്ലാദത്തോടെ കൈയടിച്ചുകൊണ്ട് ഡബിൾ റഹീം അടുത്തു നിൽപ്പുണ്ട്. സത്യത്തിൽ ഈ പുസ്തകം Pinarayi Vijayan D G P Ravada ചന്ദ്രശേഖരന് നൽകി വേണമായിരുന്നു പ്രകാശനം ചെയ്യാൻ. എങ്കിലേ പുഷ്പൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുമായിരുന്നുള്ളൂ. മരിച്ചിട്ടും പാർട്ടി പുഷ്പനെ വിടാതെ പിടിച്ചിരിക്കുകയാണ്. അതിന് കാരണമെന്താണ്? ആ മനുഷ്യനോട് ചെയ്ത നീതികേട് ഇന്നും പാർട്ടിയെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ട്. ചുറ്റുമുള്ള സഖാക്കൾ ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. പുസ്തകമായും പാട്ടായും പുഷ്പൻ എപ്പോഴും കൂടെ വേണം. പുഷ്പനെ പാർട്ടി കൈവിട്ടു എന്ന് പറഞ്ഞാൽ അത് അണികൾ പൊറുത്തെന്ന് വരില്ല. പുഷ്പനെ അറിയാമോ എന്ന് ദയവായി ഇനി പാർട്ടി നാട്ടുകാരോട് ചോദിക്കരുത്. പുഷ്പനെ മാത്രമല്ല, ഞങ്ങൾക്ക് പിണറായി വിജയനെയും ഈ പാർട്ടിയെയും നല്ലതുപോലെ അറിയാം. ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും അറിയില്ല നിങ്ങൾക്കെന്ന് പണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞിരുന്നു. ഈ പാർട്ടി വെറും ഉള്ളി പൊളിച്ചതുപോലെയേ ഉള്ളൂ എന്ന് ആർക്കാണിപ്പോൾ അറിഞ്ഞുകൂടാത്തത്?
പുഷ്പനെ പാർട്ടി വെറും പുഷ്പമാക്കി മാറ്റിക്കളഞ്ഞു. ആരെ കൊന്നാലും ആര് ചത്താലും വേണ്ടില്ല, ഷോ മസ്റ്റ് ഗോൺ. അതാണ് പാർട്ടിയുടെ നയം. പുഷ്പന്റെ ജീവിതകഥ എല്ലാ സഖാക്കളും വായിക്കണം. വേടന്റെ പാട്ടല്ല, പുഷ്പന്റെ കഥയല്ലേ ശിവൻകുട്ടി മാമ പാഠപുസ്തകം ആക്കേണ്ടത്. sakhav pushpan പതിറ്റാണ്ടുകളോളം കിടന്നുപോയത് എന്തിനു വേണ്ടിയാണെന്നും അതേ പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാടുമൊക്കെ പുസ്തകത്തിലുണ്ടോ ആവോ? അന്ന് വെടിവെപ്പിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമുണ്ടായിരുന്ന രവത ചന്ദ്രശേഖർ ഇന്ന് എവിടെയുണ്ട് എന്നുകൂടി പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ? പുഷ്പനെ പോലെ എത്രയോ ചിന്താശേഷിയില്ലാത്ത ചെറുപ്പക്കാരുടെ ജീവിതം തുലച്ചു ഈ പാർട്ടി. ഗോവിന്ദന്റെയും പിണറായി വിജയന്റെയും മക്കൾ വെയിലേറ്റാൽ ഉരുകിപ്പോകുന്നവരാണ്. പിന്നല്ലേ സമരമുഖത്തും ജലപീരങ്കിക്കും ലാത്തി ചാർജിനും മുമ്പിൽ അവർ നിൽക്കുക. സഖാവ് കോടിയേരിയുടെ മക്കൾക്ക് സുഖമല്പം കൂടിപ്പോയെങ്കിലേ ഉള്ളൂ. ക്രിസ്റ്റൽ ക്ലിയർ സഖാവായ മ്യൂസിയം ബാലന്റെ മക്കളെ ഏതെങ്കിലും സമരമുഖത്ത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ദേശീയ നേതാവ് പ്രാക്കുളം ബേബിയുടെ മക്കളെ എവിടെയെങ്കിലും സമരത്തിൽ കണ്ടിട്ടുണ്ടോ? ഡബിൾ എ റഹീം സമരമുഖത്തും കാണിക്കുന്ന ആവേശം നമ്മൾ കണ്ടതാണ്. ജോൺ ബ്രിട്ടാസ് ചില്ലറ അടിയല്ല പോലീസിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയത് ഈ പാർട്ടിക്ക് വേണ്ടി. വീണ ജോർജിൻ്റെ സമര ചരിത്രം കേട്ടാൽ പത്തനംതിട്ട കിടുങ്ങും. പി രാജീവിൻ്റെ സമരശക്തി ഒന്നും കാണിക്കാൻ മകൾക്ക് അവസരം കിട്ടിയില്ല. തല്ലുവാങ്ങാനും വെടികൊണ്ട് ചാകാനും വല്ലവൻ്റെയും കത്തിപ്പിടിയിൽ ഒടുങ്ങാനും വല്ലവൻ്റെയും മക്കൾ ഇഷ്ടം പോലെയുണ്ട്. അധികാരത്തിൻ്റെ ബലിയാടുകൾ. ശാസ്ത്രബോധം, നവോത്ഥാനം, ഭൗതികവാദം എന്നിവയെല്ലാം പാർട്ടി തൽക്കാലം എ കെ ജി സെന്ററിൻ്റെ ഫ്രീസറിൽ തട്ടിയിരിക്കുകയാണ്. സഖാവ് പുഷ്പന് വേണ്ടി മോങ്ങുന്ന ബിനീഷ് കോടിയേരി ചത്തുകിടന്ന് പണിതിട്ടും കിട്ടുന്നതത്രയും പൊങ്കാലയാണ്. നാട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി സഖാവേ.